Hi, welcome to Deeps Kitchen. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് ചെയ്യണത്. വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സ്. അപ്പം ഞാനിവിടെ ഒരു 5 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതിന് നമുക്ക് ഈ ഗ്രേറ്ററിൻ്റെ സഹായത്തോടു കൂടി നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഓക്കെ, നിങ്ങളത് ഗ്രേറ്റ് ചെയ്ത് തന്നെ എടുക്കണം. അതല്ല എങ്കിൽ കട്ട കെട്ടാത്ത രീതിയിൽ എങ്ങനെയാണെങ്കിലും നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഗ്രേറ്റർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു മാർഗം. നമുക്കിതിൽ ഒരു അല്പം പോലും കട്ട കെട്ടാനായിട്ട് പാടില്ല, തരികൾ കിടക്കാനായിട്ട് പാടില്ല. നമ്മളത് ഗ്രേറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു മാഷറിൻ്റെ സഹായത്തോടെ പിന്നെയും നമ്മളത് മാഷ് ചെയ്ത് എടുക്കണം. അത്രയും ഫൈനായിട്ട് വേണം നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് എടുക്കാനായിട്ട്. ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പൊട്ടറ്റോ മാഷറിൻ്റെ സഹായത്തോടു കൂടി നന്നായിട്ട് ഇതിനെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ എന്താ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് പെപ്പർ പൗഡർ, ഒരു അര ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്തോളൂ. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, പെപ്പർ പൗഡർ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ നമ്മളിതിലോട്ട് എരിവിനായിട്ട് അല്ലെങ്കിൽ വേറെ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തേണ്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ഇതിലോട്ട് ഒരു 5 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്നില്ലേ അത്, ഒരു 5 ടേബിൾ സ്പൂൺ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്. ഇത് ഇത്രയാണ് നമുക്ക് വേണ്ട സാധനങ്ങൾ. ഇനി നമുക്കിത് കൈ കൊണ്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഉപയോഗിച്ച് നമ്മൾ ജിലേബിക്കൊക്കെ ബാറ്റർ തയ്യാറാക്കില്ലേ ആ ഒരു കൺസിസ്റ്റൻസിക്ക് നമുക്ക് ഈ മാവ് തയ്യാറാക്കിയെടുക്കാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്യില്ലേ, കൈ കൊണ്ട് തന്നെ ഇത് മിക്സ് ചെയ്യണം. അപ്പോഴേ നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ബാറ്റർ ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല കൈ കൊണ്ട് നല്ല ഉടച്ച് ഉടച്ച് വേണം ഇതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു രീതിയിൽ കിട്ടണം. ഓക്കെ, ഇനി നമുക്കിതിനെ ഇന്ന് ഞാനിവിടെ ഒരു സോസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാവിനെ ഈ സോസ് ബോട്ടിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ സോസിൻ്റെ ഒരു ബോട്ടിലില്ല എങ്കിൽ ഒരു പോളിത്തീൻ കവർ എടുത്തിട്ട് ഒരു ചെറുതായിട്ടൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് അതുവഴി ഈ ഫില്ലിങ് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ എന്താ ഫില്ലിങ് നിറച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ പതുക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ പൈപ്പിംഗ് ബാഗിലാണെങ്കിൽ ഇത് ചെയ്തെടുത്താൽ മതി. നമ്മളെ കേക്ക് ഡെക്കറേഷനുള്ള നോസിൽസില്ലേ, അതിൽ സ്റ്റാർ വരണത് വെച്ചോ അല്ലെങ്കിൽ ചെറിയ ഹോൾ വെച്ചോ ചെയ്തെടുത്താൽ മതി. ഇതിൽ ഫ്രൈ ചെയ്യാനായിട്ട് വലിയ ടൈമില്ല, ഒരു 2 മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. 2 മിനിറ്റ് പോലും വേണ്ട. ഇതാ കണ്ടല്ലോ, ഇതുപോലൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ എടുത്ത് മാറ്റണം. നല്ല ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കൂ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാകും. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടല്ലോ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക, അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ലൊരു പുതിയ റെസിപ്പിയായിട്ട് ദീപ്സ് കിച്ചണിലൂടെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thanks for watching Deeps Kitchen. ഉറപ്പായിട്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.